നമസ്കാരം, ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULAത്തിലെ കണ്ണാടൻ മാഷാണ്.
വീഡിയോയിൽ ഞങ്ങൾ എടുക്കുന്നത് തൃശങ്കു പുഷ്പത്തിൽ, കാരണം ഉയരമുള്ള ഒരാളാണ് വെട്ടുന്നത്. അപ്പോൾ ഉയരം കുറഞ്ഞ ആളാണെങ്കിലും അതിൻ്റെ ശരിയായ മർമ്മത്തിൽ കൊടുത്താലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. രക്ഷപ്പെടണമെങ്കിൽ അതനുസരിച്ചുള്ള മർമ്മമാണ് നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. ഉയരമുള്ള ആൾ ഉയരമില്ലാത്ത ആൾ വെട്ടിയാൽ ഉയരമില്ലാത്ത ആൾ സെക്കൻഡുകൾ മുമ്പ് ഇയാളെ നമ്മൾ വീഴിക്കണം, എങ്കിലേ നമുക്ക് രക്ഷപ്പെട്ടു പോകും. അതിന് നോക്കി തൃശങ്കു പുഷ്പം എന്ന് പറഞ്ഞാൽ മർമ്മസ്ഥാനത്താണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. കണ്ടോ, മുലക്കണ്ണുകൾക്ക് രണ്ടിനും നടുവിലാണ് ഈ മർമ്മസ്ഥാനം. ഇവിടെ ക്ഷതമേറ്റാൽ രക്തം തുപ്പും, ബോധം കെട്ട് താഴെ വീഴും, കണ്ണ് മിഴിക്കും, കവിളും പുരികവും വിറയ്ക്കും, അറിയാതെ ശബ്ദം ഉണ്ടാവുകയും ചെയ്യും. നോക്കി ഈ ചിത്രത്തിൽ ഒന്നുകൂടി നോക്കി, ഇതതിൻ്റെ എല്ലാ വിവരങ്ങളും തരുന്നുണ്ട്. ചിത്രത്തിൽ നോക്കി കണ്ടോ, തൃശങ്കു തൃശങ്കു രണ്ട് മുലക്കണ്ണുകളുടെയും നടുവിൽ സെൻട്രൽ, ഇത് മുലക്കണ്ണുകൾക്ക് നമ്മൾ രേഖ വരച്ച ഒരേപോലെ അതിൻ്റെ നടുവിലാണ് ഈ സെൻട്രൽ സ്ഥാനം. ഇത് ഇതാണ് ഇപ്പം നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. ശ്രദ്ധയോടുകൂടി നിൽക്കുക, ഇടിക്കരുത്, മർമ്മസ്ഥാനത്ത് നിങ്ങൾ ക്ഷതം വരുത്തരുത്. നമ്മൾ സ്ലോവിലാണ് കാണിച്ചു തരുന്നത്. പക്ഷേ എന്നാലും ക്ഷതം ക്ഷതം തന്നെയാണ്. മർമ്മക്ഷതം ഏൽക്കാതെ നോക്കുക. എതിരാളിക്ക് മർമ്മക്ഷതം വരുത്തിയാലേ നമുക്ക് രക്ഷപ്പെട്ടു പോരാനുള്ളൂ. അത് ഇവിടെ നിങ്ങൾക്ക് കൃത്യമായി കാണിച്ചു തരുന്നുണ്ട്. ശ്രദ്ധയോടുകൂടി നിൽക്കുക. ഇതാ ആ അറ്റാക്ക്. ഓക്കെ ഓക്കെ കണ്ടില്ലേ, ഇതാ ഇവിടെയാണ് മർമ്മം. ഓക്കെ, കറക്റ്റ് കണ്ട, കറക്റ്റ് മർമ്മസ്ഥാനത്താണ്. ഓക്കെ ഓക്കെ, മതി മതി. പ്രധാനപ്പെട്ട മർമ്മസ്ഥാനമാണ് കൈമുട്ടിനാണ് ഇടി. മരണം വരെ സംഭവിക്കാം. ഒരു കാരണവശാലും അപകടം ഉണ്ടാക്കരുതും. നിങ്ങൾ പ്രതി സ്ലോവിൽ ഇടിച്ചാൽ മതി, വലിയ ഇടി ഇടിച്ചാൽ പോയി മുതൽ പോകും, ആ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, പരിശീലിക്കുക, ഓർമ്മ വയ്ക്കുക. ഉയരമുള്ള ആളാണല്ലോ ഞാൻ എന്ത് ചെയ്യും എന്ന് ഉദ്ദേശിച്ച് ഉയരം കുറഞ്ഞ ആൾ ടെൻഷൻ അടിക്കണ്ട. അതാണ് ഇവിടെ ഉയരം കുറഞ്ഞ ആളെ കൊണ്ട് തന്നെ ചെയ്യിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, നമുക്ക് നമ്മുടെ കൈ പൊക്കിയാൽ ആളി എതിരാളിയുടെ ചെസ്റ്റിൽ കണ്ടില്ലേ, ഇതാണ് എന്താ മുലക്കണ്ണുകൾ. ഇവ നേരെ വരച്ചാൽ ഇതിനിടയ്ക്ക് കണ്ടില്ലേ, കാരണം മർമ്മസ്ഥാനം കൊടുത്തു പണി, അവിടെ കിടന്നോളി, എങ്ങും പോവില്ല. കുറച്ച് കഴിയുമ്പം ചിലപ്പോൾ സ്വല്പ രക്തമായി എന്ന് വരും, എന്നാലും മരിക്കില്ല. നമുക്ക് രക്ഷപ്പെടാനുള്ള സമയം കിട്ടും. ഈ ഈ വിദ്യ നിങ്ങൾക്ക് അവതരിച്ചതെന്ന് ഞങ്ങൾ അവതരിപ്പിക്കുന്നു. നിങ്ങൾ ശ്രദ്ധയോടുകൂടി കണ്ട് പരിശീലിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.